Welcome back to World Malayali. ഒരൊറ്റ സിനിമ കൊണ്ട് വീണ്ടും ഫേമസ് ആയി മാറിയ ഒരു സ്ഥലമുണ്ട്, ഗുണാ കേവ് അഥവാ പിശാചിന്റെ അടുക്കള. ഇപ്പോൾ ഈ സ്ഥലത്തെക്കുറിച്ച് അറിയാത്തതായി ആരും തന്നെയില്ല. സഞ്ചാരികളുടെ ഇഷ്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് കൊടൈക്കനാൽ. വേനൽക്കാലത്ത് പോലും തണുപ്പും കോടമഞ്ഞും നിറഞ്ഞ കൊടൈക്കനാലിലെ കാഴ്ചകൾ ഏതൊരു യാത്രാപ്രേമിയെയും വല്ലാതെ ആകർഷിക്കും. അതുപോലെ തന്നെ കൊടൈക്കനാൽ സന്ദർശിക്കുന്നവരെല്ലാം കാണാൻ കൊതിക്കുന്ന ഒരു സ്ഥലമാണ് ഗുണാ കേവ് അഥവാ പിശാചിന്റെ അടുക്കള. 1991 പുറത്തിറങ്ങിയ Kamal Hassan ചിത്രമായ ഗുണയിലെ കൺമണി അൻപോട് കാതലൻ എന്ന് തുടങ്ങുന്ന ഗാനം ചിത്രീകരിച്ചത് ഈ ഗുഹയിലാണ്. ബ്രിട്ടീഷുകാർ ഡെവിൾ കിച്ചൺ എന്ന് വിളിച്ച ഗുഹയ്ക്ക് ഗുണാ കേവ് എന്ന പേര് വീണത് ഇതിനു ശേഷമാണ്. അതുപോലെ തന്നെ ആ ഗാനത്തിന്റെ ചിത്രീകരണത്തിന് ശേഷം ഗുഹയിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തിയിരുന്നു. ഗുഹയിലേക്കുള്ള സഞ്ചാരികളുടെ എണ്ണം കൂടുകയും കമിതാക്കൾ ഇവിടെ എത്തി ആത്മഹത്യ ചെയ്യുന്നത് പതിവാകുകയും ചെയ്തതിലൂടെ ഗുഹയിലെ ഏറ്റവും ആഴമേറിയ ഭാഗം എന്നേക്കുമായി അടച്ചു. ഇപ്പോഴിതാ മറ്റൊരു ചിത്രത്തിലൂടെ ഈ സ്ഥലം വീണ്ടും ചർച്ചയാവുകയാണ്. ചിദംബരത്തിന്റെ സംവിധാനത്തിലെത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിലൂടെയാണ് ഗുണാ കേവ് വീണ്ടും ആരാധക ശ്രദ്ധ ആകർഷിച്ചത്. യഥാർത്ഥ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. കൊച്ചിയിലെ മഞ്ഞുമ്മൽ എന്ന സ്ഥലത്ത് നിന്നും ഒരു കൂട്ടം യുവാക്കൾ ഗുണ കേവ്സ് കാണാൻ പോകുന്നതും കൂട്ടത്തിലെ ഒരു യുവാവ് ഗുഹയിൽ കുടുങ്ങിപ്പോകുന്നതും പിന്നീട് നടക്കുന്ന രക്ഷാപ്രവർത്തനവും ഒക്കെയാണ് സിനിമ പറയുന്നത്. 1821 അമേരിക്കക്കാരനായ BS what എന്നയാളാണ് കൂറ്റൻ മരങ്ങൾക്കിടയിൽ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള ഗുഹ കണ്ടെത്തിയതെന്നാണ് ചരിത്രം. ഇരുട്ടു നിറഞ്ഞ ഭയാനകമായ ഈ ഗുഹയിലേക്ക് അന്നത്തെ കാലത്ത് ആളുകൾ ഇറങ്ങിയിരുന്നോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഈ കാലഘട്ടത്തിലാണ് ഗുഹയ്ക്ക് ഡെവിൾ കിച്ചൺ എന്ന പേരും ലഭിച്ചത്. മഹാഭാരതത്തിലെ പാണ്ഡവർ ഇവിടെ എത്തിയിരുന്നതായും പരാമർശമുണ്ട്. പില്ലർ റോക്സ് എന്നറിയപ്പെടുന്ന മൂന്ന് ഭീമാകാരമായ പാറകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഗുഹകളുടെ ഒരു കൂട്ടമാണ് ഡെവിൾ കിച്ചൺ. ഏകദേശം 600 മീറ്റർ താഴ്ചയാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗുണ കേവിനുള്ളത്. പുറമേ നിന്ന് നോക്കാൻ സാധിക്കുമെങ്കിലും ഉള്ളിലെ കാഴ്ചകൾ വ്യക്തമല്ല. ഇരുട്ട് നിറഞ്ഞ നിലയിലാണ് ഗുഹയുള്ളത്. ചോളമരങ്ങളും പുല്ലും നിറഞ്ഞ പ്രദേശത്താണ് ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 2230 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തണുപ്പും മഞ്ഞുമൊക്കെ നിറഞ്ഞ കാലാവസ്ഥയായിരിക്കും ഗുഹയ്ക്കകത്തും പുറത്തും. അങ്ങനെ കാഴ്ചയിൽ മനോഹാരിത ഉണ്ടെങ്കിലും ചെകുത്താന്റെ അടുക്കളയിലെ ഒരിക്കലും തിരിച്ചു വരാത്ത ആഴമേറിയ ഇടുക്കിലേക്ക് വീണത് 13 പേരാണ്. എന്നാൽ അവിടെ വീണതിൽ ജീവനോട് പുറത്തെത്തിയത് ഒരാൾ മാത്രമാണ്. എറണാകുളത്ത് നിന്ന് 2006 ഇവിടേക്ക് എത്തിയ സുഭാഷ് എന്നയാളാണ് ഗുഹയിൽ നിന്നും ജീവനോടെ പുറത്തെത്തിയ ഏക ഭാഗ്യവാൻ.
അതിനുവേണ്ടി ജീവൻ കൊടുത്ത് കൂടെ നിന്നത് 10 കൂട്ടുകാരും. മഞ്ഞുമ്മൽ ബോയ്സും ഗുണ കേവും വീണ്ടും വാർത്തകൾ ഇടം പിടിച്ചതോടെ ഇവിടേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്കും കൂടിയിരിക്കുകയാണ്. എന്നാൽ നിലവിൽ ഗുണ കേവിലേക്ക് സഞ്ചാരികൾക്ക് പ്രവേശനമില്ല. കനത്ത വേലിക്കെട്ടുകളും കടുത്ത നിയന്ത്രണങ്ങളുമാണ് ഇവിടെ. നിരവധി പേരുടെ ജീവൻ പൊലിഞ്ഞ ഗുഹയിലെ ഇടുങ്ങിയ അന്ധകാരക്കുഴി ഗ്രില്ല് വെച്ച് അടച്ചു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഗുണാ കേവ് കാണാനെത്തുന്ന സഞ്ചാരികൾ ദൂരെ നിന്ന് അങ്ങ് കണ്ടുപോകണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.